Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു ടേസ്റ്റിയും അതേപോലെ നല്ല ക്രിസ്പിയുമായുള്ള ഒരു പഴത്തിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസമെങ്കിലും നമ്മൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ നേന്ത്രപ്പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പഴത്തിനെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിതേപോലെ ചെറിയ പീസിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവറാണ്. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ പലഹാരത്തിന് നല്ലൊരു ക്രിസ്പി പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്നെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു ലൂസ് രീതിയിലൊന്ന് ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതാ ഞാൻ ബാറ്റർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം ബാറ്റർ ഇരിക്കാനായിട്ട്. അപ്പോൾ കട്ടയൊക്കെ നന്നായി ഉടച്ചെടുത്തിട്ട് വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കാനായിട്ട്. കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇതേപോലെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഈ ബാറ്ററിലേക്ക് ഞാൻ ലാസ്റ്റ് ഒരു പിഞ്ച് ഉപ്പിടുന്നിടുന്നുണ്ട്. അപ്പോൾ ഇതൊരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്നൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. നിങ്ങൾക്കിതിലേക്ക് ഇച്ചിരി ഫ്ലേവറായിട്ട് എന്തെങ്കിലും ഒരു ഫ്ലേവർ വേണമെങ്കിൽ കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ലാസ്റ്റായിട്ടൊരു ഇൻഗ്രീഡിയൻസും കൂടി വേണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. നമുക്ക് ഈ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ ഈ പുറത്തത്തെ ഈ ബ്രൗൺ കളറുള്ള സാധനം നമുക്ക് മുറിച്ചെടുത്തതിന് ശേഷം ഈ ഉള്ളിലത്തെ ഭാഗം മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിതാ ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബാറ്ററിലേക്ക് ഈ പഴത്തിന് ഓരോ കഷ്ണം എടുത്തിട്ട് മുക്കിയതിന് ശേഷം ഇതിലൊന്ന് കോട്ട് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇടുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം ഒരടുപ്പത്ത് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓയിൽ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ആദ്യം നമുക്ക് ഇതിലൊന്ന് കോട്ട് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വെറൈറ്റി പലഹാരം തന്നെയാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വെറൈറ്റി ഒരു പലഹാരം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പഴമൊക്കെ കിട്ടുമ്പോൾ പഴംപൊരി ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് നമ്മൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വല്ലപ്പോഴും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതേപോലത്തെ വെറൈറ്റി പലഹാരമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.